Hello guys, Reji's World സ്വാഗതം. ഇന്നൊരു Ilayappam ഉണ്ടാക്കണ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ഇപ്പം വാ നമുക്ക് Ilayappam ഉണ്ടാക്കാൻ പോവാം. അങ്ങനെ Ilayappam ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ അതാ ഗോതമ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കുറച്ച് മാവേ എടുത്തുള്ളൂ, ഒരു 10 എണ്ണത്തിന് ഏകദേശം വരത്തക്ക രീതിക്ക് കുറച്ച് മാവെടുത്ത്, പിന്നെ അതാ ഇച്ചിരി വലിയൊരു മുറി തേങ്ങ എടുത്ത്, പിന്നെ അതാ ഒരു ശർക്കര, ഇച്ചിരി ഒരു വലിയ ഉണ്ട ശർക്കര എടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് ഉടച്ചെടുത്ത്, മധുരം കുറച്ച് മതിയെന്ന് വിചാരിച്ച് അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഈ ശർക്കരയിലേക്ക് ചീകി ഇട്ട് കൊടുക്കാം. ഞാൻ അരിച്ചൊഴിക്കുന്നില്ല, ഇത് പിന്നെ കലക്കി ഒന്നും ഒഴിക്കുന്നില്ല, ചൂടാക്കി ഒന്നും ഒഴിക്കുന്നില്ല. ഇതിൽ കല്ല അങ്ങനെയൊന്നും ഇല്ല ഈ ശർക്കരയിൽ. അങ്ങനെ നമുക്കിത് ചീവിയെടുത്ത് ഇടാം. എന്നിട്ട് മാവ് കുഴയ്ക്കാം. അപ്പം ഇനി ഈ മാവിലേക്ക് കുറച്ച് ഉപ്പൊഴിച്ച് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പൊഴിച്ച് കൊടുക്കാം. പിന്നെ അതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം വീത്തി മാവൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ശർക്കരയും തേങ്ങയും കൂടെ ദാ ഇവിടെ ഞവടി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഈ മാവിനെ ഒന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴയ്ക്കാം. പക്ഷെ അരിമാവിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ്. ഗോതമ്പ് മാവ് നല്ലതല്ലേ, അതുകൊണ്ട് ഈ മാവ് ഇങ്ങനെ ഈ Ilayappam ഉണ്ടാക്കുമ്പോഴത്തേക്ക് പണ്ടത്തെ ഓർമ്മകളൊക്കെ വരും. പണ്ടത്തെ ഓർമ്മയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉത്സവ സീസണാണല്ലോ. അപ്പം ഈ ഉത്സവ പറമ്പിലൊക്കെ കാക്കായൊക്കെ കച്ചവടം നടത്തും. കച്ചവടം എന്ന് പറഞ്ഞാൽ ഇതുപോലെ Valsam ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകും. അപ്പോഴത്തേക്ക് നമ്മളെ കാക്കായും ചെറുതാണ് എങ്കിലും അതന്നേ ഇങ്ങനെ പാവം അധ്വാനിക്കും, ഇങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ നമ്മളും ഇതുപോലെ പിറകെ പോവും. ഇതുപോലെ എന്തിനാണ് നമ്മൾ പോണത്, ഇതുപോലെ വത്സനും അതും ഇതുമൊക്കെ കിട്ടും. പിന്നെ കപ്പലണ്ടി, മുട്ടായി അങ്ങനെയുള്ള കുറച്ച് കച്ചവടങ്ങളൊക്കെ ഉണ്ടാകും. നല്ല രസമായിരുന്നു. ചുമന്നുകൊണ്ട് പോയി മിക്കുള്ള ഉത്സവപ്പറമ്പിലും പോകുമായിരുന്നു. എന്നിട്ട് ഉത്സവമൊക്കെ കണ്ട് അങ്ങനെയൊക്കെയായിരുന്നു വരണത്. അപ്പം അന്ന് ഇതിന് Valsam എന്നാണ് പറയണത്. ഒരു വലിയ കലം ഫുള്ള് കാണും. പിന്നെ അതുപോലെ സേമിയ എന്തെന്ന് പറയും, മറന്നുപോയി. മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. വലിയ ചരുവായിപ്പോയി. ഇതാ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോ ഉരുളകൾ ഇതിൽ നിന്ന് ഉരുട്ടി വേണ്ട. ഇതിന് ഇല ഞാൻ കഴുകി വാരി വെച്ചിട്ടുണ്ട്. കുറച്ച് ഇല ഞാൻ എൻ്റെ മോളെടുത്ത് പറഞ്ഞ്, മോളെ പോയി വട്ട ഇല എടുത്തോണ്ട് വരാൻ. ഇവളെന്തോന്നി ഇത് റോഡിൻ്റെ അപ്പുറത്തോട്ട് ഇറങ്ങിയിട്ട്, ഇവിടെയെങ്ങും ഇല്ല, ഈ പെരയിടത്തില്ല, എല്ലാം മുറിച്ച് കളഞ്ഞു. റോഡിനപ്പുറത്ത് പോകണം. പോയിട്ട് വണ്ടികളൊക്കെ പോണോണ്ടായിരിക്കും അവള് പെട്ടെന്ന് എന്തെങ്കിലും ഒരു കമ്പും ഒടിച്ചോണ്ടിങ്ങ് വന്നു. അത് നല്ലതുപോലും അല്ല, ഉള്ളത് മതിയെന്ന് വിചാരിച്ച്.
അപ്പം ഇത് വിരവി ഇത് പരത്തി വെച്ച് കൊടുക്കാം. കുറേശ്ശെ തേങ്ങയൊക്കെ ഭയങ്കര വില, 80 രൂപ ഒരു കിലോ തേങ്ങ വാങ്ങിച്ചിട്ട്. ഒരെണ്ണം പരത്തിയിട്ടുണ്ട്. ഇതാണ്ട പരത്തി മടക്കി എടുത്തിട്ടുണ്ട്. രണ്ടാമത്തതും ഇതുപോലെ പരത്തിയെടുത്ത് ഇതാ അതിലോട്ട് ശർക്കരയും തേങ്ങയും കൂടെ പരട്ടി കൊടുക്കാം. ഇങ്ങനെ ആക്കിയിട്ട് ഇലയുടെ ഒരറ്റം മടക്കി, എന്നിട്ട് അടുത്ത അറ്റവും മടക്കി ഇതാ ഇങ്ങനെ ആക്കാം. ഇതാക്കണ്ട, സെറ്റല്ലേ? ഇത് നമ്മളിങ്ങനെയൊക്കെ കുത്തിയിരുന്ന് വീഡിയോ പിടിച്ച് എഡിറ്റ് ചെയ്ത് നല്ല രീതിക്ക് വീഡിയോ പിടിച്ച് എഡിറ്റ് ചെയ്തിട്ടാൽ പോലും വ്യൂ ഇല്ല, ഒന്നുമില്ല. നമ്മളെ സെലു കിച്ചൻ വളപുരമൊക്കെ എങ്ങനെയെങ്കിലും ചിലപ്പോൾ ആകാശമായിരിക്കും പിടിച്ചിടുന്നത്. ആകാശം ഇങ്ങനെ കാണിച്ചിട്ടിട്ടാലും തറയിൽ കിടക്കണ കല്ല് കാണിച്ചാലും നിമിഷങ്ങൾക്കകീണു ആകോണു വ്യൂസ് കയറിപ്പോണം. അങ്ങനെയാണ് ഗൈസ് നമ്മുടെയൊക്കെ അവസ്ഥകൾ. അപ്പം ഇതെല്ലാം ഇതുപോലെ പരത്തി മടക്കി എടുക്കാം. അങ്ങനെ ഇതാ ഇഡലി പാത്രം എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം ഈ ഇഡലി പാത്രത്തിലോട്ട് അതിൻ്റെ തട്ട് വെച്ച് ഞാൻ നാണ്ട തട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതെല്ലാം ഇതാ ഇങ്ങനെ ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചെടുക്കാം. ദാണ്ട കണ്ട. അങ്ങനെ ഇതാ Ilayappam അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വെന്തതിന് ശേഷം കാണാം. അങ്ങനെ നമ്മളെ Ilayappam വെന്തിട്ടുണ്ട്. അടുപ്പിൽ നിന്ന് ഇറക്കി ഇതാ പ്ലേറ്റിലോട്ട് മാറ്റി. ഇതാണ്ട ചൂട് നല്ല സെറ്റായിട്ടുണ്ട്. അയ്യോ ഭയങ്കര ചൂട്. അപ്പം ഇതൊന്ന് മുറിച്ച് നോക്കാം. എന്തോ ഒരു ചൂട്. അപ്പം അടുപ്പിൽ നിന്ന് ഇറക്കിയതേ ഉള്ളൂ. ഇതാണ്ട കഴിച്ചു നോക്കാം.
അടിപൊളിയായിട്ടുണ്ട്. കറക്റ്റ് മധുരം, സൂപ്പർ. പ്രാവിനെ കാണിച്ചു തരാം. ഇതാ ഉണ്ടോ പ്രാവ്, രണ്ടുപേരുണ്ട്. ഇവിടെ ഒരു പാത്രം കഴുകിയിട്ടതാണ് അവിടെ വെള്ളം പോണം. വാഷ് ബേസിൻ്റെ വെള്ളം വീഴാനായിട്ടാണ് ആ കുഴി എടുക്കുന്നത്. ആ പ്രാവ് ഞാൻ പയറിട്ട് കൊടുക്കും. അപ്പം ഗായ്സ് ഇത്രയൊക്കെ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.